മാഹി അഥവാ മയ്യഴി. പുറമേ നിന്ന് നോക്കുന്നവർക്ക് പുഴയോരത്തുള്ള ഒരു കൊച്ചു പട്ടണമാണ് മാഹി. മദ്യം സുലഭമായി ലഭിക്കും ഇവിടെ. എന്നാൽ സാംസ്കാരിക സമ്പന്നതയിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ് മാഹി. ഫ്രഞ്ച് കോളനിയായിരുന്ന മാഹി ഏറെ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യൻ യൂണിയനിൽ ചേർന്നത്. ഇന്നിത് പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തെ ഒരു സ്ഥലമാണ്. എന്നെ മയ്യഴിയിലേക്ക് ആകർഷിച്ചത് ഇക്കാരണങ്ങളൊന്നുമല്ല. കുട്ടിക്കാലത്ത് വായിച്ച മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലാണ്. അതൊരു ചരിത്ര നോവലായിരുന്നില്ല. അതിൽ ചരിത്രവും ഒരു കഥാപാത്രമായി വന്നു എന്ന് മാത്രം. മയ്യഴിയിലെ ചരിത്രത്തെയും കാൽപ്പനികതയും ഞാൻ ഇഷ്ടപ്പെടുന്നു. മയ്യഴിയിൽ ദാസൻ നടന്ന വഴിയിലൂടെ നടക്കാനാണ് ഞാനിവിടെ എത്തിയത്. വെള്ളിയാങ്കല്ലിൽ തുമ്പികൾ പറക്കുന്നത് കാണാനും എനിക്ക് മോഹമുണ്ടായി. തലമുറകളായി മയ്യഴി മക്കൾ പ്രാർത്ഥിച്ച മയ്യഴി മാതാവിനെ കാണാനും എനിക്ക് ഭാഗ്യമുണ്ടായി. നോവൽ വായിച്ചപ്പോൾ ഞാൻ മനസ്സിൽ സങ്കല്പിച്ച ആ അതേ ചിത്രം തന്നെയായിരുന്നു യാഥാർത്ഥ്യത്തിൽ മയ്യഴിയിൽ എനിക്ക് കാണാനായത്. ഇത് പുത്താലം അമ്പലമാണ്. മീത്തലമ്പലം എന്ന് നോവലിൽ പരാമർശിച്ചിരിക്കുന്നത് ഈ ക്ഷേത്രത്തെയാണ്. തെയ്യത്തിന് ഏറെ പ്രശസ്തമാണ് ഈ അമ്പലം. ഗാന്ധിജി ഇവിടെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഫ്രഞ്ച് ഭരണകാലത്ത് നാട്ടുകാർക്കൊപ്പം ഇവിടെയുണ്ടായിരുന്ന ഫ്രഞ്ച് സായിപ്പുമാരും തെയ്യം കാണാനെത്താറുണ്ടായിരുന്നു. എം മുകുന്ദന്റെ നോവലിൽ മലയൻ ഉത്തമൻ എന്നൊരു കഥാപാത്രമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ത്യം ഈ ക്ഷേത്രമുറ്റത്ത് വെച്ചായിരുന്നു. യുക്തിയും വിശ്വാസവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ആ കഥാസന്ദർഭം. നോവലിസ്റ്റ് അത് വായനക്കാരന് വിടുകയാണ്. മലയക്കുട്ടി കോൽവിളക്കുമായി അണിയറയിൽ നിന്ന് പുറത്തു വന്നു. പിറകെ ഉത്തമനും ചെണ്ട കൊട്ടിക്കൊണ്ട് ഒരു ചെണ്ടക്കാരനും അവരുടെ കൂടെ വന്നു. മയ്യഴിയിലെങ്ങും ഇരുട്ട് പരന്നിരുന്നു. വീർപ്പുമുട്ടി നിൽക്കുന്ന മൗനം. മണ്ഡപങ്ങൾക്ക് മുന്നിൽ ചെണ്ടക്കാരനും കുഴലൂത്തുകാരും നിരന്നു നിന്നു. ഉത്തമൻ മണ്ഡപങ്ങൾ മൂന്നിലും കയറി വണങ്ങി. അവസാനം നെയ്വിളക്കുകളുടെ വെളിച്ചവും നിഴലുകളും ഇടകലർന്ന് കിടക്കുന്ന അമ്പലമുറ്റത്ത് കഴുത്തൊടിഞ്ഞു വീണ ഉത്തമൻ കിടന്നു പിടച്ചു. മാഹിയിൽ ഫ്രഞ്ചുകാർ എത്തിയത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്നിലാണെന്നാണ് പറയപ്പെടുന്നത്. ആദ്യം തങ്ങൾക്ക് പാർക്കാനായി തലശ്ശേരിയായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. പിന്നീട് അത് മാഹിയായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി മാഹി സന്ദർശിച്ചത്. ഫ്രഞ്ചുകാർ മടങ്ങിപ്പോയപ്പോൾ ഇവിടെ അവശേഷിപ്പിച്ചു പോയ അവരുടെ ആയുധങ്ങളും സാധന സാമഗ്രികളുമാണ് ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ് ചെറുകല്ലായി മിലിറ്ററി ക്യാമ്പ് കീഴടക്കാൻ ശ്രമിക്കവേ അച്യുതനെന്നും അനന്തനെന്നും പേരുള്ള രണ്ടുപേർ കൊല്ലപ്പെടുകയുണ്ടായി. മയ്യഴിയിലെ രക്തസാക്ഷികളാണവർ.
മയ്യഴിയുടെ വിമോചനത്തിന് നേതൃത്വം നൽകിയ മഹാജനസഭയുടെ നേതാവായിരുന്നു I K Kumaran master. മാഹിയിലെ ആദ്യത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു അദ്ദേഹം. ജവഹർലാൽ നെഹ്റു തൊപ്പിവെക്കാത്ത ഒരു അപൂർവ ചിത്രവും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കുതിരയുടെ കാലുകൾ പോലുള്ള കസേരകളും ഇവിടെ കാണാം. നോവലിലെ കണാരൻ യഥാർത്ഥത്തിൽ കുമാരൻ മാസ്റ്റർ ആയിരിക്കുമല്ലേ? അതുപോലെ ഇതായിരിക്കും മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവ് തുടങ്ങിയ ചിന്തകളിലായി ഞാൻ. വിമോചന സമര സേനാനികളുടെ സ്മരണയ്ക്കായി ഇവിടെ ഒരു സ്മാരകവും കാണാം. അന്ന് വരെ കാർ കണ്ടിട്ടില്ലായിരുന്ന മയ്യഴിയുടെ മക്കൾ മൂപ്പൻ സാഹിബിന്റെ കാർ കപ്പലിൽ വന്നിറങ്ങിയ രംഗം കാണുന്നതാണ് ഇവിടെ. പതിവ് പോലെ ലെസ്ലി സാഹിബ് കുറമ്പിയമ്മയോട് കുറച്ച് പൊടി ആവശ്യപ്പെടുന്നു. ലെസ്ലി സാഹിബും മിസ്സിയും വൈകുന്നേരം കാറ്റുകൊള്ളാൻ കടപ്പുറത്ത് കൈകോർത്തു പിടിച്ചു പോകുന്നത് മയ്യഴിയിലെ സ്ഥിരം കാഴ്ചയായിരുന്നു. ഗസ്തോൻ ദാമുവിനോട് മാതാവിന് മാത്രം അറിയാവുന്ന രഹസ്യം പറയുന്നു. മധുവിധുവിന് പോയ ഗസ്തോൻ തനിയെ തിരിച്ചു വരുന്നു. പീറ്റർ കരടി സാഹിബിന് തീ കൊളുത്തുന്നു. കുറുമ്പിയമ്മ ദാസന് മുന്നിൽ കഥകളുടെ കെട്ടഴി. ഫ്രാൻസിലെ ഇടയപ്പെൺകുട്ടിയുടെ കഥ, കുഞ്ചക്കന്റെ മുൻ തലമുറയുടെ കഥ, വൈശ്രവൻ ചെട്ടിയാരും കുഞ്ഞുമാണിക്യത്തിന്റെയും കഥ, ഇതെല്ലാം അവന് മുന്നിൽ അത്ഭുത ലോകം തീർക്കുന്നു. കുഞ്ഞനന്തൻ മാസ്റ്ററെ കുറിച്ചാണിവിടെ. വസൂരി കാലത്ത് അദ്ദേഹം മയ്യഴിയെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നു. ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഉദ്യോഗം ഉപേക്ഷിക്കുന്ന വാസുട്ടി. പരീക്ഷയിൽ ജയിച്ച ദാസനെ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിലേക്ക് വിളിപ്പിക്കുന്നു. പോണ്ടിച്ചേരിയിൽ പോയി തുടർ പഠനം നടത്താൻ ആവശ്യപ്പെടുന്നു. ചന്ദ്രികയിൽ ദാസനോടുള്ള ആദ്യാനുരാഗം ആരംഭിക്കുന്നു. ബംഗ്ലാവിന് മുന്നിലെത്തിയ അന്തർ പോലീസ് സ്വാതന്ത്ര്യം എന്നെഴുതിയ പോസ്റ്റർ കാണുന്നു. ഏറ്റുകാരൻ കുമാരന്റെ മകളെ ബലാത്സംഗം ചെയ്ത അച്ചു. തിറകെട്ടി അമ്പലമുറ്റത്ത് കഴുത്തൊടിഞ്ഞു വീണ ഉത്തമൻ. തോമസ് സാഹിബ് മരിച്ചെന്ന് കരുതി ബാൻഡ് കൊട്ടിയ കണാരിയെയും ഇവിടെ കാണാം. കുഞ്ഞനന്തൻ മാസ്റ്റർ മരിക്കുന്നു. കൊമ്മിസാറിനെ പപ്പൻ കൊല്ലുന്നു. മെറിയിൽ ഫ്രഞ്ച് പതാക കീറി ഇന്ത്യൻ പതാക ഉയർത്തുന്നു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? സ്വാതന്ത്ര്യം എന്ന് ദാസൻ പറഞ്ഞു. അപ്പോഴും മൂപ്പൻ സാഹിബ് മുഖം തിരിച്ചില്ല. കണ്ണാടി ജാലകത്തിനപ്പുറം തിരമാലകൾ അലതല്ലുന്നുണ്ടായിരുന്നു. സ്വാതന്ത്ര്യമോ? അതെ. മൂപ്പൻ സാഹിബ് ജാലകത്തിന്റെ പാളികൾ തുറന്നിട്ടു. മുഖം കാണിക്കാതെ വെളിയിൽ സമുദ്രത്തിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് മൂപ്പൻ സാഹിബ് പറഞ്ഞു, നോക്കൂ ചങ്ങാതികളെ. അവർ നോക്കി. ചക്രവാളത്തിൽ തെളിഞ്ഞു വരുന്ന പടക്കപ്പലുകൾ. ഇവിടെ ദാസന്റെയും ചന്ദ്രികയുടെയും ഏകാന്ത നിമിഷങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ദാസൻ ഗിരിജയെ അച്ചുവിന് വിവാഹം ചെയ്തു കൊടുക്കരുതെന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂലൈ പതിനാല് മൂപ്പൻ സാഹിബ് പറഞ്ഞു, മാഹേ സീതാവു, മയ്യഴി നിങ്ങളുടേതാണ്. കണാരേട്ടൻ പൊട്ടിക്കരഞ്ഞു. അനാദിയായി പരന്നുകിടക്കുന്ന സമുദ്രത്തിൽ അങ്ങകലെ ഒരു വലിയ കണ്ണുനീർത്തുള്ളി പോലെ വെള്ളിയാങ്കല്ല് കാണാമായിരുന്നു. അവിടെ അപ്പോഴും ആത്മാവുകൾ തുമ്പികളായി പാറി നടക്കുന്നുണ്ടായിരുന്നു. ആ തുമ്പികളിലൊന്ന് ദാസനായിരുന്നു.
ഇങ്ങനെ നോവലിലെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഒരു കാലത്ത് ഈ പാലത്തിന്റെ പകുതി ഭാഗം ഇന്ത്യൻ യൂണിയനിലും മറ്റു പകുതി ഫ്രഞ്ച് കോളനിയുടെ ഭാഗവുമായിരുന്നു. റിവർ വാക്വേയിൽ ഫ്രഞ്ച് റിപ്പബ്ലിക് സ്മാരകവും സ്ഥിതി ചെയ്യുന്നുണ്ട്. നോവലിലെ ഏറ്റവും സവിശേഷമായ ഒന്നാണ് വെള്ളിയാങ്കല്ല്. അതു കാണാൻ കടലിനുള്ളിലോട്ട് കുറച്ചധികം പോകണം. അകലെ സമുദ്രത്തിൽ ഒരു വലിയ കണ്ണുനീർത്തുള്ളി പോലെ കാണാവുന്ന വെള്ളിയാങ്കല്ല്. അവിടെ നിന്നാണ് എല്ലാ മയ്യഴിയുടെ മക്കളും വരുന്നത്. സൂര്യനെ പോലെ പ്രകാശിക്കുന്ന വെള്ളിയാങ്കല്ലിൽ ജന്മം കാത്തിരിക്കുന്ന ആത്മാവുകൾ തുമ്പികളെ പോലെ പറന്നു കളിക്കുന്നു. നടന്നു നടന്ന് നമ്മൾ മൂപ്പൻ കുന്നിന്റെ മുകളിലെത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് ആ ലൈറ്റ് ഹൗസ്. ഏറെ നേരം ഈ കാഴ്ച കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കാൻ തോന്നി. നോവലിൽ മയ്യഴിയിലെ ഓരോ വഴികൾക്കും ഫ്രഞ്ച് നാമമാണ് നോവലിസ്റ്റ് ഉപയോഗിക്കുന്നത്. റ്യൂ the ലെഗ്ലിസ് ചർച്ച് റോഡിനെയാണ് അങ്ങനെ പറയുന്നത്. Rue de la Prison, Rue du Gouvernement, Rue de la Residence ഇങ്ങനെ നീളുന്നു. റ്യൂ ദി സെമിറ്റ്യോറിലാണ് പണ്ടുണ്ടായിരുന്ന ഫ്രഞ്ച് പൗരന്മാരെയെല്ലാം സംസ്കരിച്ചിരിക്കുന്നത്. മൂപ്പൻ കുന്നിൽ നിന്നുള്ള മയ്യഴിയുടെ കാഴ്ചകളാണിവിടെ. കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ്. എന്നാൽ കാഴ്ചയുടെ മനോഹാരിതയ്ക്ക് ഒട്ടും കുറവില്ല. മാഹി സബ് ജയിൽ, മാഹിയിലെ മുനിസിപ്പൽ ഓഫീസ്, ലൈബ്രറി. ഇതായിരിക്കുമോ ദാസൻ വന്നിരിക്കാറുള്ള ലൈബ്രറി? തൊട്ടുമുന്നിലായി റിവർ വാക്വേയും കാണാം. ഒരുപാട് സഞ്ചാരികൾ മയ്യഴിയിലെത്താറുണ്ട്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന ഐക്യകുമാരൻ മാസ്റ്ററുടെയും മയ്യഴിയിലെ ആദ്യ രക്തസാക്ഷികളുടെയും ഗാന്ധിജിയുടെയും എല്ലാം പ്രതിമകൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. നോവലിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ ഈ ദേവാലയ ഗോപുരം നോക്കി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാത്തിനും സാക്ഷിയായി ഈ ദേവാലയം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറിലാണ് സ്ഥാപിക്കുന്നത്. ആവിലായിലെ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ജോവാൻ ഓഫ് ആർക്കിന്റെ ഒരു ശില്പവും ഈ ദേവാലയത്തിലുണ്ട്. ഈ ഇടയ പെൺകുട്ടിയുടെ കഥ കേട്ടാണ് ഓരോ മയ്യഴിക്കാരും വളർന്നത്. അമ്പലത്തിലെ ഉത്സവം പോലെ തന്നെ മയ്യഴിക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ദേവാലയത്തിലെ പെരുന്നാൾ. റ്യൂ the ലെഗ്ലീസിലെത്തിയപ്പോൾ റൈറ്റർ മടിയിൽ നിന്ന് രണ്ട് മെഴുകുതിരിയെടുത്ത് ദാസന് കൊടുത്തു. മാതാവിന്റെ മുമ്പിൽ കത്തിച്ചു വെക്ക്. അവർ പള്ളിയിലേക്ക് കയറി. വിശുദ്ധ കന്യകാമറിയത്തിന്റെ വിഗ്രഹത്തിന് മുമ്പിൽ കൈപ്പത്തി കൊണ്ട് മറപിടിച്ച് ദാസൻ മെഴുകുതിരികൾ കത്തിച്ചു. പണ്ട് കപ്പലിൽ നിന്ന് ലഭിച്ച മാതാവിന്റെ ദിവ്യവിഗ്രഹവും എഴുന്നള്ളിച്ചുകൊണ്ടാണ് ദേവാലയത്തിലെ പെരുന്നാൾ ഘോഷയാത്ര. ഇത് മാഹി റെയിൽവേ സ്റ്റേഷൻ. ഫ്രഞ്ച് ഭരണത്തിന് കീഴിലുള്ള പ്രദേശത്തിന്റെ അതിർത്തിക്കപ്പുറമായിരുന്നു ഈ പ്രദേശം. അതിനാൽ തന്നെ ദാസൻ പലപ്പോഴും നോവലിൽ ഒളിച്ചു താമസിക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിധിക്കുള്ളിലായിരുന്നു. അവൻ ആദ്യമായി പോണ്ടിച്ചേരിയിലേക്ക് പോകുന്നതും ഇവിടെ നിന്നായിരുന്നു. പോണ്ടിച്ചേരിയിൽ നിന്ന് വന്നിറങ്ങിയതും ഈ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു.
കോളേജിലേക്ക് പോകുന്ന ചന്ദ്രിക നോവലിലെ ഈ ഭാഗങ്ങളെല്ലാം മനസ്സിലേക്ക് വന്നു. മയ്യഴിയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്ക് സമയമായി. നോവലിന്റെ ആത്മാവായ വെള്ളിയാങ്കല്ല് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. മറ്റൊരു യാത്രയിൽ ആ വെള്ളിയാങ്കല്ലും ഒരനുഭവമാക്കണം. അതുവരെ ആ തുമ്പികൾ എൻ്റെ ഭാവനയിൽ പറന്നുയരുന്നു.